തോപ്പിൽ ഭാസി കാമ്പിശ്ശേരി കരുണാകരൻ സ്മൃതി സംഘടിപ്പിച്ചു. കരുനാഗപ്പള്ളി ഗ്രാവിറ്റി കൾച്ചറൽ തിയേറ്ററിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ബഹുസ്വരതയുടെ സാംസ്കാരികോത്സവം പരിപാടിയുടെ ഭാഗമായാണ് നാടും വീടും നാട്ടാരും എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചത്. പുരോഗമന കലാസാഹിത്യ സംഘം, ചൂനാട് ഇവിടം എന്നിവ സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്.
കരുനാഗപ്പള്ളി ഗ്രാവിറ്റി കൾച്ചറൽ തിയേറ്ററിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്ന ബഹുസ്വരതയുടെ സാംസ്കാരികോത്സവത്തിന്റെ ഭാഗമായാണ് നാടും വീടും നാട്ടാരും എന്ന പേരിൽ തോപ്പിൽ ഭാസി കാമ്പിശ്ശേരി കരുണാകരൻ സ്മൃതി സംഘടിപ്പിച്ചത്. ഡിസംബർ ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെ ദീപൻ ശിവരാമൻ സംവിധാനം ചെയ്യുന്ന ഖസാക്കിന്റെ ഇതിഹാസം നാടകവും കരുനാഗപ്പള്ളിയിൽ അരങ്ങേറും. തോപ്പിൽ ഭാസി കാമ്പിശ്ശേരി കരുണാകരൻ സ്മൃതിയുടെ ഉദ്ഘാടനം M S Arunkumar M L A നിർവഹിച്ചു.
കാമ്പിശ്ശേരി കരുണാകരൻ എന്ന അതികായകനായ ഒരു പത്രാധിപർ, അതിനെക്കുറിച്ചെല്ലാം ഇവിടെ പ്രതിപാദിച്ചു. എന്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് ഇപ്പോൾ പുതുശ്ശേരി രാമചന്ദ്രൻ സാറിന്റെ കൂടെ കടന്നു വരുന്നുണ്ട് പലപ്പോഴും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ വിദ്യാർത്ഥി യുവജന രാഷ്ട്രീയത്തിന്റെ ഭാഗമായി ആ കാലഘട്ടത്തിലെ ജന്മിത്വവും അയിത്തവും നിലനിന്നിരുന്ന ഒരു സമയത്ത് ഭാരത തൊഴിലാളി എന്ന കയ്യെഴുത്തു മാസിക ആരംഭിക്കുകയാണ്. പുതുശ്ശേരി രാമചന്ദ്രൻ സാറ് കവിതയുടെ ശക്തി കൊണ്ട് തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. പത്രാധിപരുടെ റോൾ ഏറ്റെടുത്തുകൊണ്ട് സംഘാടനത്തിന് നേതൃത്വം നൽകിയത് കാമ്പിശ്ശേരി കരുണാകരൻ സാറായിരുന്നു. തോപ്പിൽ ഭാസി എന്ന അതുല്യ പ്രതിഭ നാടകരൂപത്തിലും അതോടൊപ്പം കഥകളിലുമായി ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്ന സാഹചര്യമുണ്ടായി.
സ്വാഗത സംഘം മുഖ്യരക്ഷാധികാരി അഡ്വക്കേറ്റ് വി കെ അനിൽ അധ്യക്ഷത വഹിച്ചു. ടി രഞ്ജിത്ത് സ്വാഗതം പറഞ്ഞു. ഡോക്ടർ പ്രമോദ് പയ്യന്നൂർ പ്രഭാഷണം നടത്തി.
ഒരു കാലഘട്ടത്തിൽ തേങ്ങ വെട്ടാൻ വേണ്ടിയിട്ട് പോയ തൊഴിലാളികൾ അരവയറുമായി കൂലി കിട്ടാതെ തിരികെ വരുന്ന യാതന കണ്ട് അവരുടെ വീര്യത്തെ ഉണർത്താൻ വേണ്ടി, നിങ്ങളുടെ കയ്യിലുള്ള വെട്ടുകത്തി തേങ്ങ വെട്ടാൻ മാത്രമുള്ളതല്ല, അത് നിങ്ങളുടെ അവകാശങ്ങൾ നൽകാതിരിക്കുന്നവന് നേരെ ഉയർത്താനുള്ളത് കൂടിയാണ് എന്ന് ചങ്കൂറ്റത്തോടെ പറഞ്ഞ, നവോത്ഥാന പ്രസ്ഥാനത്തെ വിപ്ലവ വീര്യത്തോടെ കണ്ട കൊച്ചി കച്ചാനാർ എന്ന് പറയുന്ന മനുഷ്യന്റെ ഓർമ്മകൾ ഇരമ്പുന്ന ഇടത്തു നിന്നാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിസ്വവർഗത്തിന് വേണ്ടിയിട്ട് ഏറ്റവും ശക്തമായ നിലപാടെടുത്ത് ജീവിതം എരിഞ്ഞു തീർത്ത രണ്ട് പ്രതിഭകളുടെ ഓർമ്മകളെ മുറുകെ പിടിച്ചുകൊണ്ടാണ് ഗ്രാവിറ്റി അതിന്റെ സാംസ്കാരിക ഇടങ്ങളിൽ ഗ്രാവിറ്റിയുടെ ആഴത്തെ അടയാളപ്പെടുത്തുന്നത്. ഗ്രാവിറ്റി എന്ന് പറയുന്നത് ഏഹ്, ഒരു ഒരു വെറുതെ പറയുന്ന പേരല്ല. ശീർഷകം പോലെ തന്നെ സാംസ്കാരിക രംഗത്ത് കരുത്തോടെ ഇടപെടാൻ ഗ്രാവിറ്റിക്ക് സാധിക്കുന്നുണ്ട്.
വി പി ജയപ്രകാശ് മേനോൻ ആമുഖ പ്രസംഗം നടത്തി. അഡ്വക്കേറ്റ് എൻ റൂബിരാജ് ആദരവ് നിർവഹിച്ചു. കെ മൻസൂർ നന്ദി പറഞ്ഞു. News bureau, Vallikunnam.